ഷാരോൺ വധക്കേസ് വിധിയിൽ സന്തോഷമുണ്ട്. അന്വേഷണ സംഘത്തെ Greshma തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു. പല ഘട്ടങ്ങളിലും വെല്ലുവിളിയുണ്ടായി. ഇത് ഈ ടീമിന്റെ വിജയമാണ്. ഇങ്ങനെ പറയുന്നതൊരു സ്ത്രീയാണ്. ഷാരോൺ കേസ് പഴുതടച്ചന്വേഷിച്ചു എന്ന് കോടതി പോലും അഭിപ്രായപ്പെട്ട അന്വേഷണ സംഘത്തിന് നേതൃത്വം നൽകിയ IPS ഉദ്യോഗസ്ഥ. അന്വേഷണ സംഘത്തെ ഇതിലും ഗംഭീരമായി വട്ടം കറക്കിയ കൂടത്തായി ജോളി കേസ് മുതൽ ഇന്ന് ഷാരോൺ വധക്കേസ് വരെ കാസർഗോഡ് ജില്ലയിലെ ആദ്യ വനിതാ പോലീസ് മേധാവി സ്ഥാനം. ഈ 8 വർഷക്കാലത്തെ സർവീസിനിടെ അഭിമാനിക്കാവുന്ന നിമിഷങ്ങളേറെയുണ്ട് ഡി.ശില്പ IPSന്. സുഖകരമായ കോർപ്പറേറ്റ് ജീവിതം ഉപേക്ഷിച്ച് സിവിൽ സർവീസ് സ്വപ്നം കണ്ട കൈക്കുഞ്ഞുമായി പഠിക്കാനിറങ്ങിയ ഒരു യുവതി. കുട്ടിയും കുടുംബവും എന്നു ചൊല്ലി സ്വപ്നങ്ങളെ അതിന്റെ പാട്ടിന് വിടുന്ന ഒരുപാട് പേർക്ക് പ്രചോദനമാകുന്ന ഒരു കഥ കൂടിയുണ്ട് ഇവർക്ക് പറയാൻ. ആരാണ് Greshma കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥ ഡി.ശില്പ IPS? Karnataka സ്വദേശിനിയാണ് ഡി.ശില്പ. അച്ഛൻ ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസിലായിരുന്നു. അതിനാൽ തന്നെ സിവിൽ സർവീസിലേക്കുള്ള ആദ്യ പ്രചോദനവും അച്ഛനാണ്. അച്ഛന്റെ സുഹൃത്തുക്കൾ IPS ഉദ്യോഗസ്ഥരെയൊക്കെ കാണുമ്പോൾ എനിക്കും ഇങ്ങനെയാകാൻ സാധിച്ചെങ്കിലെന്ന് തോന്നിയിട്ടുണ്ട്. മറ്റൊരു പ്രചോദനം 90s കിഡ്സിന് ഓർമ്മയുണ്ടാകും. ദൂരദർശനിലെ ഉഡാൻ എന്ന സീരിയൽ. അതിലെ വനിതാ IPS officer തന്റെ ബാല്യത്തെയും സ്വാധീനിച്ചിരുന്നു എന്ന് ശില്പ പറയുന്നു. പക്ഷേ സ്കൂൾ കഴിഞ്ഞ സമയം അത് ബിടെക് ട്രെൻഡിന്റെ കാലമായിരുന്നു. ആയതിനാലാകണം കുട്ടിക്കാല സ്വപ്നത്തിന് പുറകെയല്ല, കാലത്തിനൊപ്പമാണ് അവർ സഞ്ചരിച്ചത്. ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻസിൽ ബിടെക് ചെയ്തു. ശേഷം MBA in finance. പിന്നീട് ഈ പാത പിന്തുടരുന്ന എല്ലാവരെയും പോലെ ഒരു കോർപ്പറേറ്റ് സ്ഥാപനത്തിൽ TCSൽ ജോലിക്ക് കയറി. ബാംഗ്ലൂരിൽ 4 വർഷത്തോളം പണിയെടുത്തു. Yourstory.comലെ ഒരു ആർട്ടിക്കിളിൽ അവരുടെ ജീവിതത്തെപ്പറ്റി ഇങ്ങനെ എഴുതി കണ്ടു. 2012-ലാണ് ഡി.ശില്പ ഒരു അമ്മയാകുന്നത്. മകൾ പിറന്ന ആ മെറ്റേണിറ്റി ലീവിന്റെ കാലത്ത് തന്നെയാണ് താൻ ഒരിക്കൽ മറന്നുവച്ചൊരു സ്വപ്നം അവർ പൊടിതട്ടിയെടുക്കുന്നതും. സിവിൽ സർവീസ് അതായിരുന്നു ലക്ഷ്യം. വെറുതെ ഒരു ലക്ഷ്യം സ്വപ്നം കാണുകയല്ല, അതിനായി പരിശ്രമിച്ചു. 2016-ൽ മകൾക്ക് 4 വയസ്സുള്ളപ്പോൾ അവർ ആ ലക്ഷ്യം നേടിയെടുത്തു. അന്ന് പിന്തിരിപ്പിച്ചവർ ഏറെയുണ്ട്. IT ഫീൽഡാണ്, വിദേശത്തേക്ക് പോകാമെന്നും സുഖജീവിതം ഉറപ്പാക്കാമെന്നും പ്രലോഭനങ്ങളുണ്ടായി. പക്ഷേ തന്റെ ജീവിതത്തിൽ ഇന്നോളം ഇത് വേണ്ടായിരുന്നു എന്ന തോന്നൽ ഒരു നിമിഷം പോലും ഉണ്ടായിട്ടില്ല. ഈ ജോലി അത്രമേൽ ഫുൾഫിലിംഗ് ആണ്. എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷകളുമായാണ് മനുഷ്യർ പോലീസിന്റെ അടുക്കലേക്ക് എത്തുന്നത്. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യവും അതെത്ര ചെറുതായാലും അത് മറ്റൊരു ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാക്കും. IAS ആയിരുന്നു ആദ്യ ചോയ്സ്. ലഭിച്ചത് IPS, അതും കേരള കേഡർ. മുസൂറിയിലെയും ഹൈദരാബാദിലെയും ട്രെയിനിംഗ് കാലത്തെപ്പറ്റിയും അവർ ആ ലേഖനത്തിൽ പറയുന്നുണ്ട്. പ്രസവശേഷം കഠിനമായ ശാരീരിക പരിശീലനങ്ങളിലൂടെ കടന്നുപോവുക ഒട്ടും എളുപ്പമല്ലായിരുന്നു. പക്ഷേ അതുമായി പൊരുത്തപ്പെട്ടു, അധ്വാനിച്ചു, IPS പദവി നേടി. ട്രെയിനിങ്ങിനായി എത്തിയത് തൃശൂരിൽ. ശേഷം കാസർഗോഡ് ASP ആയി ചുമതലയേറ്റു. പിന്നീട് കോട്ടയം SP, Thiruvananthapuram rural SP. കുറച്ചുനാൾ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലെ സേവനത്തിന് ശേഷം വീണ്ടും കാസർഗോട്ടേക്ക്. താൻ ASP ആയി സേവനം തുടങ്ങിയ നാട്ടിൽ അവർ SP ആയി തിരികെ എത്തി. അതും ജില്ലയിലെ ആദ്യ വനിതാ പോലീസ് മേധാവി എന്ന ഗരിമയോടെ. ഈ 8 വർഷക്കാലത്തിനിടെ ഓർമ്മിക്കാൻ നിമിഷങ്ങളേറെയുണ്ട്. 11 വർഷക്കാലം പോലീസ് ഇരുട്ടിൽ തപ്പിയ ഒരു ഇരട്ടക്കൊലപാതകം തെളിയിച്ചത് ഇതിൽ പ്രധാനമായി. ഹോം മിനിസ്റ്ററുടെ മെഡൽ ലഭിക്കുന്നത് ആ കേസിലാണ്. കൂടത്തായി ജോളി കേസ് അന്വേഷണ സംഘത്തിന്റെ ഭാഗമായതു മുതൽ ഇന്ന് Greshmaയ്ക്ക് തൂക്കുകയർ വിധിച്ച ഷാരോൺ വധക്കേസ് വരെ അനുഭവങ്ങൾ ഏറെയുണ്ട്.
ഓർമ്മകളും. ജീവിതത്തിൽ ഇനിയും വലിയ കരിയർ ബാക്കിയുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥയാണവർ. നിർഭയം മുന്നോട്ടു പോകാൻ സാധിക്കട്ടെ. സ്വപ്നം കണ്ട ജീവിതം സുന്ദരമായി ജീവിക്കാൻ സാധിക്കട്ടെ. നമുക്കും ആശംസകൾ നേരാം.